നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ലക്നൌവിലെ ഏക്ന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞത് മഞ്ഞക്കുപ്പായക്കാരാണ്. ലക്നൌവിന്റെ ഹോം ഗ്രൗണ്ടാണ്, പക്ഷെ കളി നടക്കുമ്പോൾ പ്രതീതി CSKയുടെ ഹോം ഗ്രൗണ്ട് എന്ന പോലെയാണ്. അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, MS Dhoni. Yes, അദ്ദേഹത്തെ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നവരാണ് അവരൊക്കെ. ആരാധകരുടെ മനം കുളിർപ്പിച്ചുകൊണ്ട് MSD തന്റെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്ന സുന്ദര കാഴ്ച നമ്മൾ കണ്ടു. സ്റ്റിൽ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർ അത് 43-കാരനായ MSD തന്നെയാണ് എന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് നമ്മൾ കണ്ടത്. മികച്ചൊരു തുടക്കം റഷീദും രവീന്ദ്രയും ചേർന്ന് കൊടുത്തിട്ട് പിന്നാലെ വന്നവർ വീണ്ടും പഴയപടി തന്നെ. Tripathi 9, Jadeja 7, വിജയ് ശങ്കർ 9. എന്താണ് ഇവരൊക്കെ കാണിക്കുന്നത്? ഇത് കണ്ട് ആ ഡഗൗട്ടിലിരുന്നിട്ട് MSD പിന്നീടങ്ങൊരു വരവാണ്. ടീമിനെ വിജയിപ്പിക്കണമെന്നുറപ്പിച്ചിറങ്ങിയ അദ്ദേഹം ടീമിനായിട്ട് എല്ലാം സമർപ്പിച്ച് കളിക്കുന്ന കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? ഈ കളിക്ക് മുന്നോടിയായിട്ട് അദ്ദേഹം എക്സ്ട്രാ എഫേർട്ട് എടുത്തുകൊണ്ട് നെറ്റ്സിൽ വർക്ക് ചെയ്യുന്നത്, ടീമിനെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് വിശ്വസിച്ച് ഈ ടീമിനെ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവരണമെന്ന ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള ചെയ്തികളാണ് അതൊക്കെ. കളിക്കളത്തിലും നമ്മളതാണ് കണ്ടത്. അവസാന ഘട്ടത്തിൽ Shivam Dube യെ കൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത് എത്ര മനോഹരമായിട്ടാണ്. 11 11 പന്തുകളാണ് നേരിട്ടത്. 4 ഫോറും ഒരു സിക്സും അടക്കം 26 റൺസ്. 236.36 സ്ട്രൈക്ക് റേറ്റ് എന്ന കാര്യം കൂടി ഓർക്കുക. അവർ രണ്ടുപേരും ചേർന്നുള്ള ആ കൂട്ടുകെട്ട് തന്നെയാണ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതിൽ രണ്ടുപേരും തുല്യമായിട്ടാണ് സംഭാവന കൊടുത്തത് എന്ന കാര്യം കൂടി നോക്കണം. Shivam Dube 26 runs, MSD 26 runs. ആ കൂട്ടുകെട്ട് 28 പന്തുകളിൽ നിന്ന് 57 റൺസാണ് അടിച്ചെടുത്തത്. 17 പന്തുകളിൽ നിന്നാണ് ദുബെയുടെ 26 റൺസെങ്കിൽ വെറും 11 പന്തുകളിൽ നിന്നായിരുന്നു MSDയുടെ 26 റൺസ്. ഇപ്പോഴും ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫിനിഷർ അദ്ദേഹം തന്നെയാണ്. നിശ്ചയിച്ചുറപ്പിച്ചങ്ങിറങ്ങിയാ പിന്നെ 43 വയസ്സ് എന്നുള്ളതൊന്നും ഒരു വിഷയമേ അല്ല. ഏജ് വെറും നമ്പർ മാത്രമാണെന്ന് MSD തെളിയിക്കുകയാണ്. എന്തായാലും CSKക്ക് ഈ ഒരു വിജയം നൽകുന്ന ആത്മവിശ്വാസം ഏറെ ഏറെ വലുതാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.